Hello guys, it's me Arthur guys. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നാണെങ്കിൽ ലയേഴ്സ് ബാറാണ് കളിക്കുന്നത്. ലയേഴ്സ് ബാർ ചുമ്മാ അല്ല കളിക്കുന്നത് ഗൈസ്, വൺ വേഴ്സസ് വൺ ആണ് കളിക്കുന്നത്. അത് നമ്മുടെ എച്ച് ജി ബോട്ടുമായിട്ടാണ് നമ്മൾ വൺ വേഴ്സസ് വൺ കളിക്കുന്നത്.
Liar's Deck Devil.
Best of three. അപ്പോൾ മൂന്ന് കളി കൊണ്ട് അതിൽ രണ്ട് കളി ജയിക്കുന്നവർ ജയിക്കും. ആ റൂളിലാണ് നമ്മൾ കളി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. Let's go.
ദൈവമേ, എനിക്ക് കേറാൻ പറ്റണേ.
അതെൻ്റെയും പ്രത്യേക പ്രാർത്ഥന. Waiting for other players. നിനക്കും അത് തന്നെയൊക്കെ തന്നെയല്ലേ കാണിക്കുന്നേ?
ആ.
അവിടെ ഒരു കാരണവശാലും ഒരു നോട്ടിഫിക്കേഷനും പിടിച്ച് ഞെക്കില്ല, ഞെക്കിയാ പോയി. ഓൾറെഡി ഇവന്മാരെ ആ game start in three seconds.
ഏ, ആ ഗെയിം സ്റ്റാർട്ട് മണിച്ചൊക്കെ.
വന്നോ വന്നോ?
ആ. ആ, വന്നു വന്നു.
ആ മറ്റേ മച്ചാനില്ല. വൺ വേഴ്സസ് വൺ വാ.
ഓ, shit.
ഇനി നിന്നെ അണ്ണാക്കി അടിച്ചു വിട്ടാ, അണ്ണാക്കി അടിച്ചു വിടുക.
ദൈവമേ.
ഇത് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ഇൻസ്റ്റേബിൾ.
ഓ, six.
അവിടെ ടോപ്പ് ത്രീ അടിക്കുന്ന ഞാൻ ജയിക്കുവേ. ടോപ്പ് ത്രീയെ മൂന്ന് മാച്ചസ് നമുക്ക് വൺ വേഴ്സസ് വൺ പോവാം. അതിൽ ബെസ്റ്റ് ഓഫ് ത്രീ ആരാണോ അവർ ജയിക്കും. ഓക്കെ.
ഉം, ഉം,
One king. Two kings.
എന്തോ ഒരു കുത്തിത്തിരിപ്പ് അതിൽ കാണുന്നു.
ഉം.
റിസ്ക് എടുക്കണോ വേണ്ടിയോ?
One king. One king.
എന്തോ കള്ളച്ചിരി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. ഞാനത് മറന്നു. അപ്പൊ ഉടായിപ്പായിരുന്നത്.
Liar!
അയ്യോ, അവൻ നീ തുടക്കത്തിലായിരുന്നു ഉടായിപ്പിട്ടേ.
കോളർ കോളർ. ആ.
ഷോ പോട്ടെ, എനിക്ക് തോന്നി, എന്തോ സംശയം തോന്നി പക്ഷെ.
Well, ain't my first rodeo.
ഓടോ ഷോ ഗതികെട്ടവൻ. അയ്യോ അയ്യോ അയ്യോ, തീട്ടക്കണ്ടി. അയ്യോ അയ്യോ, ബെസ്റ്റ് ഓഫ് ത്രീയിൽ ആദ്യത്തെ തന്നെ നീ ജയിച്ചു. ഷോ, എന്നാ പെട്ടെന്നായിരുന്നല്ലേ?
അതെ.
ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ശേ ആ ഇതേ റൂം.
റെക്കോർഡിംഗ് ആണോ?
ആ recording recording best of three. ബാ അടുത്ത. എൻ്റെ പൈസ എല്ലാം ഇവൻ മുടിപ്പിക്കുമല്ലോ എൻ്റെ കർത്താവേ.
ഏ റിട്ടേൺ.
ബാ പോരട്ടെ അടുത്ത. Best of three, best of three.
എന്റെ സ്ക്രീൻ ഞങ്ങളല്ലോ Return. ആ, സ്റ്റാർട്ട് ആക്കട്ടെ.
ഒരുത്തനെ കൂടെ കയറ്റാവുന്നോ? അല്ല, റെഡി അടിച്ചോടാ.
എന്താ ചെയ്യണ്ടേ?
നമ്മള് നമ്മൾ തമ്മിൽ വൺ വേഴ്സസ് ത്രീ പോലെ അല്ല, വൺ വേഴ്സസ് വൺ പോലെ പോവാ. ഓക്കെ.
One, two, three.
Show, അതെന്നാ തീട്ടക്കളിയായിരുന്നു. ആ നാല് ബെസ്റ്റ് ഓഫ് ത്രീയിൽ തന്നെ ഇത് വന്നേ, അല്ലാത്തപ്പോ ഒന്നും വരത്തില്ലേ.
മിക്കവാറും ഇങ്ങനെ പോയി ഞാൻ ബെസ്റ്റ് ഓഫ് ത്രീ ആണെങ്കിൽ ബെസ്റ്റ് ഓഫ് ഫൈവ് ആക്കേണ്ടി വരും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇതേപോലെ
എനിക്ക് വെയിറ്റിംഗ് ഫോർ അതർ പ്ലേയേഴ്സ്.
അപ്പോൾ ഗൈസ് നിങ്ങൾക്കും ഡിസ്കോർഡിൽ നമ്മുടെ കൂടെ കളിക്കണമെങ്കിൽ നമ്മുടെ ഡിസ്കോഡ് സെർവറിൽ ജോയിൻ ചെയ്യുക. നമ്മൾ മെസ്സേജൊക്കെ ഇടുന്നതാണ്, റെക്കോർഡ് ചെയ്യാൻ നിർത്തും, ഗെയിം കളിക്കാൻ നിർത്തും. അപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് നിൻ്റെ തല ഞാൻ പൊട്ടിക്കോളും, ഞാനാ പറയുന്നത്. കഴിഞ്ഞ കളി ഒരു അബദ്ധം പറ്റിയതാ, ഈ കളി നിന്നെ തീർക്കും.
ദൈവമേ.
ഇൻസ്റ്റേബിൾ.
ഫസ്റ്റ് ഓ,
കഴിഞ്ഞ കളി ഇങ്ങ അയ്യോ കഴിഞ്ഞ കളി കിങ്ങിന്നാ തുടങ്ങിയ, എന്നാ ദുരന്തമാണോ. അയ്യോ ഞാൻ മറക്കത്തില്ല. ആ,
ഫസ്റ്റ് നീ കളി.
One king.
അയ്യോ.
One king.
അത് നീ കറക്റ്റ് ആയി കിട്ടില്ല, അത് ഉറപ്പാ. നീ ഉടായിപ്പിന്റെ പുസ്തകമാ.
One king. Two kings.
അത് നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല, അത് ഉറപ്പാ.
One king.
നീ മിടുക്കനാ, നീ മാക്സിമം നമ്മളെ കുഞ്ഞിക്കും.
Liar!
അയ്യോ എന്നെ തൂക്കിയേ, അയ്യോ അയ്യോ ഷോ, കഥയും പറഞ്ഞെങ്കിൽ പറ്റിക്കാൻ നിർത്തി. ഷോ ഷോടാ, ഇവനെ പിടുത്തം കിട്ടുന്നില്ലല്ലോ.
Let's see if luck's still on my side.
Who, ഒരു സമാധാനം.
എടാ ശ്ശെ.
അയ്യോ രണ്ട് കളി അടുപ്പിച്ച് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്ര വലിയ ഗതികെട്ടം കാണത്തില്ലേ, ചരിത്രത്തില് ഗതികെട്ടം കാണത്തില്ല.
ഉം, ഏത് എയ്സോ?
ഉം ഏസ് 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 ഇല്ലാത്ത ഏസ് table.
Two aces. Liar!
എല്ലാ വട്ടം എന്നെ ഊമ്പിക്കല്ലേ, എല്ലാ വട്ടം എന്നെ ഊമ്പിക്കല്ലേ, എല്ലാ വട്ടം എന്നെ ഊമ്പിക്കല്ലേ. കണ്ണെടുക്കടാ ഈ ചത്തു പോലെ കൂടാ. ശേ ചത്തു മുടിയണ് മുടിഞ്ഞു പണ്ടാരോടങ്ങനെ.
Well, ain't my first rodeo.
ശേ
Two.
ആ,
പറയാൻ പറ്റത്തില്ല, ചിലപ്പോ നിന്റേത് ആറാമത്തേലായിരിക്കും കിടക്കുന്നത്, എന്റേത് ചിലപ്പോ മൂന്നാമത്തേലോ രണ്ടാമത്തേലോ ആയിരിക്കും കിടക്കുന്നത്, പറയാൻ പറ്റത്തില്ല.
One queen.
എടി ഇതിനട ഞാൻ വൺ ക്യൂൻ എന്ന് പറയുമ്പോ ഇവിടെ ടു ക്യൂൻ എന്ന് പറഞ്ഞു വരുന്നത് ഒരു ചെറിയ ബഗ് പോലും.
അത്
One queen.
അത് നല്ല കാർഡായ ചാൻസ്
Liar!
എന്നാലും എനിക്കൊരു വിശ്വാസക്കുറവ്. അയ്യോ ശ്ശോ, അത് നല്ല കാർഡായിരുന്നു. ഞാൻ ബുദ്ധിപരമായിട്ടല്ല, ചുമ്മാ ഇങ്ങനെ കാള കളിച്ച് കളിക്കുന്നത്.
Well, ain't my first rodeo.
അയ്യോ ഓഹ്, പിന്നെ വെറും
Huh.
ചേടാ.
നാല് നാല് ഓട്ടകൾ മാത്രം, അതിലേതോ ഒരു ഓട്ടയിൽ എൻ്റെ തല. അയ്യോ നാലെണ്ണത്തില്.
ഇതായിരിക്കും. എടാ, ഞാൻ തന്നെ ആദ്യം ക്യൂസ്.
അല്ല പിന്നെ ഞാനോ
Two queens.
One queen.
എടാ എനിക്ക് ബഗ് അടിക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല.
ഉം.
One queen. Liar!
നാറി.
എനിക്ക് ലയറ് വിളിക്കാനേ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറയുമ്പോ എന്റെ കയ്യിലിരിക്കുന്നല്ലേ ഈസാ. എന്തായാലും ഒന്നെങ്കിൽ നീ എന്നെ പിടിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ
ചത്താ.
Well, ain't my first rodeo.
പിടിക്കണമെന്ന് വിചാരിച്ച് എന്നെ വിളിച്ച്.
അയ്യോ, കൊല്ലല്ലേ.
ചാണേ ചാണേ ഷോ ചത്തില്ല.
Huh.
Show ഓപ്പ്. എന്റെ കയ്യിൽ കഴിഞ്ഞ കൊണ്ട് ഒരു ഒരു ഇതുപോലും ഇല്ല. പിന്നെ എങ്ങനെയോ മാനേജ് ചെയ്ത് അങ്ങ് പോകുന്നേ ഉള്ളൂ.
One queen.
Tuesday.
നമ്മൾ ഉടായിപ്പിന്റെ ഉസ്താ ഏത്.
എന്റെ മോനെ.
Two queens.
ഓ കാട്.
Liar!
ആഹാ അങ്ങനെ ഇടാൻ പറ്റത്തില്ല നാഥാ. ഗണ്ണെടുത്തു.
എന്റെ ബാക്കിയുള്ളതെല്ലാം ക്യൂനായിരുന്നു.
Well, ain't my first rodeo.
അന്നാ കഴിവുത്തരം കേട്ടു. എടാ ആരെങ്കിലും അങ്ങനെ മിക്സ് ചെയ്തിടുവോ? നിനക്ക് നീ ഇതിന്റെ വീഡിയോ കണ്ടിട്ടില്ലേ?
ഞാൻ എത്ര ശാർത്തന്നെ പറ്റിച്ചേക്കണ്.
എടാ എടാ ഇടുവാണെങ്കിൽ ഒന്നെങ്കിൽ കറക്റ്റ്, അല്ലെങ്കിൽ തെറ്റ്, അങ്ങനെ ഇടാവുള്ളൂ. അല്ല രണ്ടും കൂടെ ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ ഊമ്പത്തേ ഉള്ളൂ.
One king.
ഇവൻ ഈ റൗണ്ടിൽ ചാവും, ഞാനാ പറയുന്നത്.
One king. Liar!
നാറി.
എനിക്ക് പറ്റത്തില്ലടാ. കാര്യം എന്ന് പറയുമ്പോ ഊമ്പുന്ന കാര്യത്തിൽ ഉറപ്പ്. പക്ഷെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടങ്ങ് ഇട്ടാ മതി, ആവേശം കൂടുതലാണ്.
Let's see if luck's still on my side.
പോയടാ പോയടാ. അപ്പൊ ബൈ ബൈ, ഗുഡ് ബൈ.
Huh.
ഇല്ലടോ.
ഓ മൂന്നേ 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 അല്ലേ? എന്റെ തല മൂന്നെന്നല്ലേ കാണിക്കുന്നേ?
ഉം. ആടാ.
ഉം.
Kings table.
ഉം.
One king. One king.
കാലങ്ങളായി.
Liar!
അയ്യോടാ ഊമ്പിയല്ലോ നാഥാ, ഊമ്പിയല്ലോ നാഥാ.
എന്റെ മൊത്തം ക്യൂനാണ്.
നീ ചത്ത് തൊലയണം. ബെസ്റ്റ് ഓഫ് ത്രീ, നീ ചാകണം. ചത്തെങ്കിലേ എനിക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ.
Well, ain't my first rodeo.
ചാക് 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 ചാക്.
ചത്തടാ ചത്തടാ ചത്തടാ.
Yeah, let's go let's go let's go let's go. അടുത്ത റൗണ്ട് ആരാണ് ജയിക്കുന്നത് അവരാണ് വിന്നർ. Let's go.
ദൈവം. എന്താടാ?
എന്റെ കഴിഞ്ഞ കളിയിൽ അമ്പത് ഞാൻ തിരിച്ചെടുത്തടാ, അത്ര ഉള്ളാ. Let's
നൂറ് കിട്ടോടാ.
ഇനി ബെസ്റ്റ് ഓഫ് ത്രീയില് ആര് ജയിക്കും ആര് തോക്കും കണ്ടറിയാം. ബാ, ഞാൻ റെഡി കൊടുത്തു, സ്റ്റാർട്ട് അടി.
ഭയങ്കര പണിക്ക് ലോബി.
നീ ആറ് വരെ പോയിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. ചിലപ്പോ എനിക്കായിരിക്കും നാലാമത്തെ ബുള്ളറ്റ്, പറയാൻ പറ്റത്തില്ല.
സ്റ്റാർട്ടാക്കട്ടെ?
ആ സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക്. ഓ എല്ലാം ഒരു ലക്ക്, സത്യം പറയാ ഇത് ലക്ക്. ലക്കുണ്ടെങ്കിൽ കളി ജയിക്കോ, ഇല്ലെങ്കിൽ ബ്രില്യൻസ്, ബ്രില്യൻസ് പ്ലസ് ലക്ക്, അതാണ് ഗെയിം.
അതെ അതെ.
ആദ്യമായിട്ട് ഒരു ഗെയിം ബഗ് അടിക്കാതെ കളിക്കുന്നേ അല്ലേ? ആനിമേഷൻ പറയാതിരിക്കുക, സെറ്റ് സാധനം. ഇച്ചിരി ബഗ്ഗൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, സാധനം സെറ്റ് സാധനം. ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഗെയിമാണ് കിങ്സ് ടേബിൾ. <laughs> ഈ കിങ്സ് ടേബിൾ എപ്പോഴും തുടങ്ങുന്നല്ലേ?
ഞാനില്ല. ഉം.
കിങ്സ് ടേബിൾ ഇച്ചിരി വിഷയമാണ്.
Two kings.
എനിക്ക് ഇതൊക്കെ കള്ളത്തരാണോന്നൊരു ഡൗട്ട്. കള്ളത്തരല്ലടാ.
വേണം വിളിച്ചോ, ചിലപ്പോ തലേ വല്ലതും വെക്കണ്ട വരുമായിരിക്കും, കാലേ വെക്കണ്ട വരുമായിരിക്കും.
One king.
എന്നാ ചെയ്യാ.
One king.
ഹാ പിടിച്ചില്ല.
One king.
അതൊരു ഊമ്പിയാണ്.
Liar!
അയ്യോ വേടാ, അയ്യോ തോറ്റേ തോറ്റേ, അയ്യോ വെക്കരുത് വെക്കരുത് വെക്കരുത്, വെടി പൊട്ടി.
Let's see if luck's still on my side.
Luck no side.
എടോ.
Two.
രക്ഷപ്പെട്ടല്ലോ അതാ. അയ്യോ.
Kings.
Kings table, Kings table.
Two kings. Liar!
ഉടായിപ്പാന ചാൻസ് ഉള്ളു, ഉടായിപ്പാൻ.
എടാ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ ഇങ്ങനെ ആരും കളിക്കത്തില്ലെന്ന്. അടി ഇടുവാണെങ്കിൽ ഒന്നെങ്കിൽ രണ്ടെണ്ണം തെറ്റ്, രണ്ടെണ്ണം ശരി.
Let's see if luck's still on my side.
ഇങ്ങനെ ഇട്ടാലും നീ തോക്കെടുക്കേണ്ടി വരും, അല്ലാതെ ലക്കൊന്നും ഇല്ല അതില്.
Two.
നീ ഒരു ബുള്ളറ്റിൽ ഇതിട്ട് ഒരെണ്ണം പിടിച്ച് അങ്ങനൊന്നും ഇല്ല. ഇപ്പൊ ഒന്നേ ഒന്നേല് നിൽക്കുവാണ് ബുള്ളറ്റ്, പറയാൻ പറ്റത്തില്ല എപ്പോഴാണ്. എയ്സ് ആണ്.
One ace.
കാലങ്ങളിൽ
Game over.
തീർന്നടാ നീ, തീർന്ന് തീർന്നടാ.
Two aces.
അത് ചിലപ്പോ കറക്റ്റ് ആകാനേ ചാൻസ് ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല.
One ace.
Liar.
അയ്യോ കൂമ്പിയല്ലോ. അയ്യോ അയ്യോ.
തോറ്റടാ.
Well, ain't my first rodeo.
oh ചത്തു നീ. ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല താഴ്ന്ന് ചാകുന്നേ.
Huh.
ഏയ് ഞാൻ ചത്തിട്ട്.
അയ്യോ, നമ്മൾ ഫസ്റ്റ് കളിച്ച ഗെയിമിൽ നീയാണല്ലോ ആദ്യമേ വീണ് ചത്തല്ലേ? എന്നിട്ട് നിനക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു, തീട്ട ഗെയിമാന്ന് പറഞ്ഞല്ലേ? ഞാൻ ഓർക്കുന്നു ഓർക്കുന്നു. അയ്യോ, അതൊക്കെ എങ്ങനെ മറക്കാനാ?
One queen.
അയ്യോ,
ഉം.
അന്നായിരുന്നു ബഗ് അടിച്ച് ഏറ്റവും, അല്ല അന്ന് ബഗ്ഗൊന്നുമില്ല, ഇവന്മാർക്ക് കളി അറിയില്ല എന്നിട്ട് ചെയ്ത പരിപാടിയാ.
Two queen. Liar.
സംസാരത്തിനിടയ്ക്ക് നീ കള്ളത്തരം കാണിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
എടാ.
ഞാൻ അതാടാ സബ്ജക്റ്റ് മാറ്റി പിടിച്ചേ. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് നൈസായിട്ട് അങ്ങ് ഇട്ടങ്ങ് കളി പോകുന്ന ഉറപ്പായിരുന്നു. അതുകൊണ്ട് ചത്ത് തോലയാടാ,
Well, ain't my first rodeo.
ചത്തടാ ചത്തടാ.
ചത്ത് തോലയാടാ നീ. അത്ര ജയിച്ചടാ, ബെസ്റ്റ് ഓഫ് ത്രീയിൽ ജയിച്ചടാ. Let's go baby, let's go. അപ്പൊ നിങ്ങൾക്കും എൻ്റെ കൂടെ വൺ വേഴ്സസ് വൺ ഒക്കെ കളിക്കാൻ ഞാൻ. അപ്പൊ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. തോറ്റ ആൾക്ക് എന്നാന്ന് പറയാനുള്ളത്? എൻ്റെ ആർത്തറിന്റെ ടാറ്റിക്സ് എങ്ങനെയുണ്ട്?
Really amazing.
ആർത്തറിന്റെ ടാറ്റിക്സ്
അതെ അതെ.
ഏതാ? അപ്പൊ അടുത്ത വീഡിയോ കാണുന്നൊരു ഗുഡ് ബൈ.